ഹായ്, Meesho മേടിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ അൺബോക്സിങ് റിവ്യൂ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ Meesho മേടിച്ചിട്ടുള്ള ഒരു വാച്ചാണ്. 132 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത് Meesho. അപ്പോൾ ആദ്യത്തെ പാക്കിങ്ങും കാര്യങ്ങളും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ അകത്തെ പാക്കിങ്ങൊക്കെ നോക്കിയപ്പോൾ വലിയ നല്ല പാക്കിങ്ങൊന്നും അല്ല, കീറി പറഞ്ഞൊക്കെ ഇരുന്ന എന്താ കാർഡ്ബോർഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പാക്കിങ്ങൊന്നും അത്രയും വലിയ പാക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ 132 രൂപയ്ക്ക് എനിക്ക് വലിയ ക്വാളിറ്റി ഒന്നും തോന്നിയില്ല. ഞാൻ ഈ പ്രോഡക്റ്റ് റിട്ടേൺ ചെയ്തു. കാരണം ഈ വാച്ചിൻ്റെ ഈ ഇടുന്ന സൈഡിൽ ചെറുതായിട്ട് പൊട്ടിയിരിപ്പുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കണ്ടിട്ട് ഇതിൻ്റെ കളറ് കുറച്ച് കഴിയുമ്പോൾ ഫെയ്ഡാവുമെന്നൊക്കെ തോന്നി. അതുമല്ല, ഞാൻ ഉദ്ദേശിച്ച അത്രയും ക്വാളിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ 132 രൂപയ്ക്ക് വലിയ ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പ്രോഡക്റ്റ് റിട്ടേൺ ചെയ്തു. ഇതിൻ്റെ നാലോ അഞ്ചോ കളേഴ്സ് അവൈലബിളാണ്. പിന്നെ ഇതിൽ 4.2 റേറ്റിംഗുള്ള ഒരു പ്രോഡക്റ്റാണ്. കുറേ പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, കുറേ പേര് മോശം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ഇത് എന്താ പറയണ്ടേ, ഇത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ റിട്ടേൺ ചെയ്തു. ഞാൻ ഉദ്ദേശിച്ച ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഇതിനില്ലായിരുന്നു. പിന്നെ എന്താ പറയണ്ടേ, വാച്ച് ഓടുന്നൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഇതിൻ്റെ വന്നപ്പോൾ ചെറിയ പൊട്ടിയിരിപ്പുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇതിൻ്റെ കളറ് നിൽക്കുമെന്നൊന്നും തോന്നിയില്ല. പിന്നെ ഞാൻ ഉദ്ദേശിച്ച ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പ്രോഡക്റ്റ് റിട്ടേൺ ചെയ്തു. അപ്പോൾ മേടിക്കാൻ ഇഷ്ടമുള്ളവർ മേടിക്കുക. കുഴപ്പമില്ലാത്ത ഓക്കെ ഓക്കെ പ്രോഡക്റ്റാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന അത്രയും ക്വാളിറ്റിയും കാര്യങ്ങളും ഒന്നും ഉണ്ടാവണമെന്നില്ല. 132 രൂപയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. അത്രയും ഒരു പ്രൈസിനൊന്നും വാച്ചൊന്നും കിട്ടത്തില്ല ഒരിടത്തും. അപ്പം അത് മനസ്സിലാക്കി മേടിക്കാൻ ഇഷ്ടമുള്ളവർ മേടിക്കുക.